Hi guys, Bigg Boss Malayalam season 6-ന്റെ ഇന്നത്തെ ഒരു ടാസ്ക് എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു ടാസ്ക്കാണ്. അതിന്റെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ടാസ്ക് എന്ന് പറയുന്നത് ഈ ഓരോ ബസ് സ്റ്റാൻഡ് പറയും, ബസ്സർ അടിക്കുമ്പോൾ ഓരോ റൗണ്ടിൽ ഓരോ ബസ് സ്റ്റാൻഡ് ഉണ്ട്. Mandanthitta bus stand, Avadeshwaram bus stand എന്നൊക്കെ പറഞ്ഞിട്ട് ബസ് സ്റ്റാൻഡ് ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. അതിന്റെ ചുറ്റും ഒരു സർക്കിൾ വരച്ചിട്ടുണ്ട്. അപ്പം ബസ്സർ അടിക്കുമ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യും ഇന്ന ബസ് സ്റ്റാൻഡിലേക്ക് പോകണമെന്ന്. അപ്പോഴേക്കും എല്ലാവരും കൂടെ ആ ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ നിൽക്കണം. ആ സർക്കിളിന്റെ വരയിൽ ചവിട്ടുകയോ ഇല്ലെങ്കിൽ അതിന്റെ പുറത്ത് പോവുകയാണെങ്കിൽ ഔട്ടാവും. നല്ല രസമുള്ള ഒരു ടാസ്ക്കാണ്. എന്തായാലും അത് ഇന്ന് കാണാം. അതിന്റെ ഇടയിൽ അടി നടക്കുമെന്നുള്ളതിന് യാതൊരു ഡൗട്ടും ഇല്ല. കാരണം അതെല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തി അതിന്റെ ഇടയ്ക്ക് നന്ദനെയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ജിൻറ്റോ ചേട്ടാ തള്ളരുതെന്നൊക്കെ, ഉന്തരുത് തള്ളരുത് എന്ന് പറയുന്നൊക്കെ ഉണ്ട്. ഇത് ഉന്തും തള്ളുമായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. എന്തായാലും നല്ല രസമുണ്ട് ടാസ്കിൻ്റെ ഇടയിൽ ഒരു അടി പൊട്ടു എന്നുള്ളതിന് യാതൊരു ഡൗട്ടും വേണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. അതോടൊപ്പം തന്നെ ബസ് സ്റ്റാൻഡിന്റെ പേരും ഭയങ്കര ക്യാച്ചി ആയിട്ടുള്ള പേരാണ്, ഭയങ്കര എന്താ പറയുക കോമഡി ആയിട്ടുള്ള പേരാണ്. അതിന്റെ ഇടയിൽ ഓരോരുത്തർ അങ്ങോട്ട് വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിലെ ടാസ്ക് ആരാണ് വിജയിക്കുന്നത്. അപ്പോൾ അതുവരയ്ക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.